അസ്സലാമു അലൈക്കും. നമുക്ക് ഇന്നൊരു നെയ്യപ്പം ഉണ്ടാക്കാൻ പോവുകയാണ്. ചിലർ വെല്ലപ്പം എന്ന് പറയും, ചിലർ നെയ്യപ്പം എന്ന് പറയും. അപ്പോൾ ഒരു ഗ്ലാസ് അരി നമ്മൾ നല്ലപോലെ വെള്ളത്തിലിട്ട് കുതിർത്തി നല്ലപോലെ കുതിർന്നിട്ടുണ്ട്. അത് നമുക്കൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ നമ്മളതേ അരിയൊക്കെ അരച്ച് വെച്ചു. ഇനി അതിനുള്ള ശർക്കര ഒന്ന് നമുക്ക് ഉരുക്കിയിട്ട് വരാം. അപ്പോൾ കുറച്ചൊരു കാ ഗ്ലാസ് വെള്ളത്തിൽ നമ്മൾ ഉരുക്കുകയാണ്. മൂന്ന് ഏലക്കയും കൂടി ഇതിലേക്ക് ചതച്ചിട്ടുണ്ട്. അപ്പോൾ നല്ലപോലെ പാവൊക്കെ വെല്ലമൊക്കെ നന്നായി കുറുകി വരുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു തരി നെയ്യപ്പം ഉണ്ടാക്കാമെന്ന് വെച്ചിട്ടാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ, ഇപ്പോഴല്ല, ഫസ്റ്റത്തെ വീഡിയോയിലൊക്കെ നെയ്യപ്പം ഇട്ടിട്ടുണ്ട്. അപ്പോൾ രണ്ടാമത്തെയാണ് ഇപ്പോൾ, രണ്ടാം പ്രാവശ്യമാണ് നമ്മൾ ഇടുന്നത്. അപ്പോൾ കറുത്ത ബെല്ലമായതുകൊണ്ട് കറുത്ത കളറാണ്. ബെല്ല ബെല്ലല്ല, ചില ബെല്ല ബെല്ലത്തിലൊക്കെ മണ്ണിൻ്റെ ഇതൊക്കെ ഉണ്ടാവും. നല്ല മണ്ണ് കറങ്ങുന്നുണ്ട്, നമുക്ക് അരിച്ചെന്നെ ഒഴിക്കണം. അപ്പോൾ പാവൊക്കെ നമുക്ക് നല്ലപോലെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഓഫാക്കാം. പക്ഷേ ഓഫാക്കാം. അപ്പോൾ നല്ലപോലെ അരച്ചിട്ടുണ്ട്. നല്ലപോലെ ഒന്നും അരയ്ക്കണ്ട. അത് ഈ ഇതിൽ പാകത്തിലാണ് നമ്മൾ നെയ്യപ്പത്തിന് അരയ്ക്കുക. ഒരുപാട് വെണ്ണ പോലെ ഒന്നും അരയ്ക്കരുത്. ഒരു തരി നിറം കുറഞ്ഞ ഇഡ്ഡലിയുടെ പാകത്തിലാണ് നമ്മൾ അരയ്ക്കുക. എന്നാൽ തന്നെ നെയ്യപ്പം നല്ലപോലെ ചുട്ടാൽ വരുള്ളൂ. അപ്പോൾ നമ്മളിത് അതിലേക്ക് കുറച്ച് കറുത്ത എള്ളാണ്, കറുത്ത എള്ളാണ് ഇടുന്നുണ്ട്. ഏലക്ക പിന്നെ നമ്മൾ ശർക്കര പാവിൽ തന്നെ ഏലക്ക ഇട്ടിട്ടുണ്ട്. ഒരു തരി ഉപ്പ് ഒരു മതി. അപ്പോൾ നമ്മൾ അരിയൊക്കെ നല്ലപോലെ മിക്സാക്കി വെച്ചിട്ടുണ്ട്. ഒന്നും ചേർത്തിട്ടില്ല. അപ്പോൾ സോഡയോ ഒന്നും ചേർത്തിട്ടില്ല. നമ്മൾ ഇതിലേക്ക് എള്ളും അരിയും തരി ഉപ്പും മധുരത്തിന് ഒരു ഇത് കിട്ടാൻ വേണ്ടിയിട്ട് ശർക്കര പാനി ഇതിൽ ഒഴിക്കുകയാണ്. അതിൽ വല്ല കല്ലൊക്കെ ഉണ്ടെങ്കിലേ, വേണ്ട കല്ലൊക്കെ ഉണ്ടാവും. കല്ലല്ല, പൂ മണൽ തരി പോലെ ഇങ്ങനെ ഉണ്ടാവും. അപ്പോൾ അത് നമ്മൾ അരിച്ചെടുക്കാനാണ്. ഇതിൽ ഇച്ചിരി വെള്ളം, തുള്ളി വെള്ളമൊക്കെ നമുക്ക് നല്ലോണം ഇളക്കി കൊടുക്കാം. ചൂടാറിയിട്ടാണ് നമ്മൾ ഒഴിക്കണത്. ചൂട്ടോടക്കന് വേണ്ട, ചൂടാറിയിട്ടാണ്. അപ്പോൾ നമുക്ക് നാല് മണി ചായക്ക് ഇന്ന് നെയ്യപ്പമാണ്. നാല് മണി ചായക്ക് നെയ്യ് ചായക്കൊരു കടിയുമായി നമുക്ക് വീഡിയോയിൽ ഇട്ട പോലെയായി. നമ്മുടെ മാവൊക്കെ നല്ലപോലെ ആയിട്ടുണ്ട്. ഇത് എള്ള്, കറുത്ത എള്ള്, ഏലക്ക, വെല്ലം, ഒരു ഗ്ലാസ് പച്ചരി. അപ്പോൾ നല്ലപോലെ ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഒരു അഞ്ച് മിനിറ്റ് ഇരിക്കട്ടെ. എണ്ണയൊക്കെ ഒഴിച്ച് നല്ലപോലെ ഒന്ന് ചൂടായി വരട്ടെ. ചൂടായി വന്ന ശേഷം നമുക്ക് കോരി ഒഴിക്കാം. അപ്പോൾ നമ്മുടെ എണ്ണയൊക്കെ നല്ലപോലെ ചൂടായിക്കണ്. ഇതേ നമ്മൾ മാവ് കോരി ഒഴിക്കാൻ പോവാണ്.
ഒരെണ്ണം ഒരെണ്ണം തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ, നമുക്ക് രണ്ടെണ്ണം ഒന്നും ഇട്ടെടുക്കാൻ പറ്റില്ല, ഒരെണ്ണം. അപ്പോൾ കുറച്ച് മാവല്ലേ, അപ്പോൾ ചെറിയ ചീനച്ചട്ടിയും കുണ്ടുള്ള ചീനച്ചട്ടി കനമുള്ള ചീനച്ചട്ടി വെച്ചതാ. അപ്പോൾ ഒരെണ്ണം തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് നാല് മണി ചായക്ക് കടിയുമായി, നമുക്ക് വീഡിയോയിലും യൂട്യൂബിലും ഇട്ട പോലെ ആയില്ലേ, അതുകൊണ്ട് നമ്മൾ വീഡിയോയിലും കൂടി ഒന്ന് കാണിക്കാമെന്ന് വെച്ചിട്ട് ഇട്ടതാ. നെയ്യപ്പമൊക്കെ ഇട്ടിട്ട് ഒരുപാട് കാലമായി, നെയ്യപ്പം ഉണ്ടാക്കാറില്ല. എല്ലാവർക്കും എനിക്ക് ഷുഗറുണ്ട്, പിന്നെ മരുമകൾക്ക് എണ്ണമെഴുക്ക് അത്ര പറ്റില്ല. അപ്പോൾ പിന്നെ എണ്ണമെഴുക്കിനോട് എണ്ണക്കടിയോട് ഇപ്പോൾ വലിയ ഇതില്ല, എണ്ണക്കടി ഉണ്ടാക്കാറേ ഇല്ല. അങ്ങനെ എന്തെങ്കിലും പൂതി ഉണ്ടെങ്കിൽ വിൽക്കാൻ വന്നാൽ രണ്ടെണ്ണം മേടിച്ച് കഴിക്കും. ചില സമയത്തൊക്കെ ഉണ്ടാക്കാറുണ്ട്, ആരെങ്കിലുമൊക്കെ വിരുന്നുകാർ വരുമ്പോഴും ഒക്കെ ഉണ്ടാക്കാറുണ്ട്. നല്ലപോലെ പൊന്തിയിട്ടൊക്കെ ഉണ്ട് നമ്മുടെ നെയ്യപ്പം. നമ്മുടെ നെയ്യപ്പമൊക്കെ നല്ലപോലെ പൊന്തിയിട്ടുണ്ട്. രണ്ടെണ്ണം ഒഴിക്കാനൊന്നും പറ്റില്ല, ഒരെണ്ണം തന്നെ ഒഴിച്ച് നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഓരോന്ന് ഓരോന്നായിട്ട് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ ഒരെണ്ണം എടുത്ത് ഇതേ ഒരെണ്ണം എടുത്തു, ഇനി രണ്ടാമത്തെയും കൂടി എടുക്കാൻ പോവാണ്. അപ്പോൾ ചെറിയ തീയിൽ തന്നെ വെച്ചിട്ട് ഉള്ളു വേകണം. അപ്പോൾ ചെറിയ തീയിൽ തന്നെ വെച്ചിട്ട് നമുക്ക് നല്ലപോലെ വേവിച്ചെടുക്കണം. നമ്മുടെ ഉണ്ണിയപ്പമൊക്കെ അല്ല നെയ്യപ്പമൊക്കെ നല്ലപോലെ പൊന്തി കണ്ടാ, നല്ലപോലെ പൊന്തിയിട്ടുണ്ട്, നല്ലപോലെ പൊന്തിയിട്ടുണ്ട്. ഇനി നമുക്ക് വേറെയും പിടിക്കും പിന്നെ ഞാൻ ഒഴിക്കട്ടെ. നല്ലപോലെ പൊന്തി വന്നിട്ടുണ്ട്. ഉണ്ണി നെയ്യപ്പമൊക്കെ നല്ല സെറ്റാക്കി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ രണ്ടാമത്തെയും കൂടി ഒഴിക്കണം. വാലപ്പാത്രം ഉണ്ടെങ്കിൽ വെണ്ണ പോകും, പോകില്ല അല്ലേ? അപ്പം
പോവില്ല, അത് ഇങ്ങനെ പേപ്പറിലേക്ക്
പിന്നെ എണ്ണ കുടിക്കുന്നുണ്ട് നല്ലോണം.
ഇതിന്നെ ഒറ്റണം.
നെയ്യപ്പമൊക്കെ നല്ലപോലെ പൊന്തി നല്ല ഉഷാറുള്ള നെയ്യപ്പമായി വരുന്നുണ്ട്. അതേ നമ്മളിപ്പോൾ എത്രയൊക്കെ ചുട്ടെടുത്ത് നല്ലപോലെ പൊന്തുണ്ട്, നല്ല ഉഷാറുള്ള വെള്ളം നെയ്യപ്പം ആയി. ഇനി നമുക്കിതെല്ലാം ചുട്ടിട്ട് വരാം. അപ്പോൾ നമുക്ക് നാല് മണിക്ക് ചായക്ക് ഉഷാറുള്ള നെയ്യപ്പം ഇന്ന് ചായയും ആയി. അപ്പോൾ നമ്മൾ നെയ്യപ്പമൊക്കെ ഇപ്പോൾ കണ്ടില്ലേ പൊന്തിയത്.
എന്തെങ്കിലും പറയാൻ.
അപ്പോൾ നമ്മൾ നെയ്യപ്പമൊക്കെ കഴിഞ്ഞു തുടങ്ങി. നമ്മൾ കുറച്ച് തന്നെ ഇട്ടുള്ളൂ, ഒരു ഗ്ലാസ് തന്നെ ഇട്ടുള്ളൂ എന്ന് പറഞ്ഞില്ല. ഇനിയൊരു രണ്ടെണ്ണം ഉണ്ടാക്കിയാൽ കഴിഞ്ഞു.
അപ്പോൾ നമ്മുടെ വീഡിയോ.
അപ്പോൾ നമ്മളെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും ഷെയർ ചെയ്യണം. കാണാതിരിക്കരുത്, എല്ലാവരും കാണണം. നമ്മൾ നിങ്ങൾക്കൊക്കെ കാണുമെന്ന് വെച്ചിട്ടാണ് നമ്മൾ ഓരോ വീഡിയോ നിങ്ങളെ മുന്നിലേക്ക് വരുന്നത്. അപ്പോൾ എല്ലാവരും കാണണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം. അപ്പോൾ നമ്മുടെ നെയ്യപ്പമൊക്കെ ഉഷാറുള്ള നെയ്യപ്പമായി നാല് മണി ചായക്ക് കറക്റ്റായിട്ടായി. കുറച്ചന്നെ ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് എളുപ്പം പെട്ടെന്ന് ഉണ്ടാക്കാം. നെയ്യപ്പം തിന്നണം തോന്നുകയാണെങ്കിൽ നമുക്ക് കുറച്ച് അരി എടുത്തിട്ട് ഉണ്ടാക്കാം. നല്ല ഉഷാറായിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ ചായയും തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇതേ നമ്മൾ ഒന്ന് മുറിച്ച് കാണിച്ചു തരാം. അതെനിക്ക് നല്ല പോലെ പൊന്തിയിട്ടുണ്ട് കണ്ട, ഒന്നുമില്ല, നല്ല പോലെ ആയിട്ടുണ്ട്. നല്ല മൊരുമൊരുപ്പുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും പറയാണ്, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും കാണണം, എല്ലാവരും ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. വീണ്ടും ഇതുപോലൊരു വീഡിയോയിൽ നിങ്ങളെ മുന്നിലേക്ക് വരാം ഇൻഷാ അല്ലാ.